നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മെനോപോസിനെ കുറിച്ചാണ്, അഥവാ ആർത്തവ വിരാമത്തെ കുറിച്ചാണ്. അപ്പോൾ ആർത്തവവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം. പക്ഷേ ആർത്തവ വിരാമം അഥവാ മെനോപോസൽ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു സമയം എന്ന് പറയാം. ഈ ക്രിട്ടിക്കൽ എന്ന് ഞാൻ പറയുന്നത് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒക്കെ ഒരു ആകത്തുക കണക്കിലെടുത്തുകൊണ്ടാണ്. കാരണം ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് menopause എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഈ ഹോർമോൺസിൻ്റെ ഡ്രോപ്പ് കാരണം, അതായത് ഈസ്ട്രജൻ, പ്രോജസ്ട്രോൺ പോലുള്ള ഹോർമോണുകളുടെ വ്യതിയാനവും അതുപോലെ തന്നെ അത് പതിവിലും കുറയുന്നതനുസരിച്ചാണ് മെനോപോസിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് മാനസികമായിട്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇതിനകത്ത് ഏറ്റവും വലിയൊരു വില്ലൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഈ ഒരു ആർത്തവ വിരാമവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള symptoms, both physical and mental, മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നതെന്ന് ഒരാൾക്ക് തിരിച്ചറിയാൻ പറ്റാതെ ആകുക എന്നുള്ളതാണ്. അതായത് അതുകൊണ്ടാണ് നമുക്ക് അറിയാൻ കഴിയുന്നില്ല. അവർക്ക് മാത്രമല്ല, അവർക്ക് ചുറ്റുമുള്ളവർക്ക്, പ്രത്യേകിച്ച് ഭർത്താവാവാം മക്കളാവാം, അത്തരത്തിലുള്ള അവർക്ക് പോലും ഇത് എന്തുകൊണ്ടെന്ന് തിരിച്ചറിയുന്നില്ല. എല്ലാവരും പറയുന്നത് സ്വഭാവത്തിൽ ഭയങ്കരമായ മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ പ്രത്യേകിച്ച് ആർത്തവ വിരാമം എന്ന് പറയുന്നത് നമ്മളൊരു നാൽപ്പതുകളുടെ ഒരു പകുതി കഴിഞ്ഞ് അൻപതുകളിലേക്ക് പോകുമ്പോഴാണ് ആർത്തവ വിരാമത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നത്. പക്ഷേ ചിലർക്കെങ്കിലും ഏർലി menopause, അതായത് ഒരു മുപ്പത്തെട്ട് വയസ്സിന് ശേഷം ഹോർമോൺസിന്റെ ലെവൽ കുറഞ്ഞു വരികയും പീരിയഡ്സ് ആവുന്ന ഒരു ഇതിൽ കുറേ ഗ്യാപ്പ് വരികയും അതിനുശേഷം അത് നിന്ന് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം സാധാരണഗതിയിൽ അങ്ങനെയുള്ളപ്പോൾ ഏർലി മെനോപോസിലൊക്കെ കുറച്ച് ഹോർമോണൽ തെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ അല്ലാത്ത പക്ഷം മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുക എന്നുള്ളതേ ഉള്ളൂ. മറ്റു ചിലത് പാരമ്പര്യത്തിൽ ഇപ്പോൾ ആർക്കെങ്കിലും നേരത്തെയൊക്കെ മെൻസസ് നിന്ന് പോകുന്നതാണെങ്കിൽ, മെനോപോസൽ സ്റ്റേജിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിനെയും ഈ പറഞ്ഞതുപോലെ പ്രത്യേകിച്ച് ട്രീറ്റ്മെന്റ്സ് ഒന്നും എടുക്കാതെ തന്നെ നാൽപ്പതുകളുടെ തുടക്കത്തിലൊക്കെയാണെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകാറുണ്ട്. മിക്കവാറും ആൾക്കാർക്ക് ഒരു നാൽപ്പത്തഞ്ച് കഴിഞ്ഞതിന് ശേഷം അൻപതുകളുടെ തുടക്കത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പകുതിയിലൊക്കെയാണ് menopause എന്ന് പറയുന്നത്. ഇതിന് വളരെ നേരത്തെ തന്നെ, അതായത് നമുക്ക് menopause ആവുന്നതിന് ഒരു നാലഞ്ച് വർഷം മുമ്പ് തന്നെ ചിലരിലെങ്കിലും ഒരുപാട് സിംറ്റംസ് കണ്ടുവരാറുണ്ട്. അപ്പൊ ഈ മെനോപോസുമായിട്ട് ബന്ധപ്പെട്ട സിംറ്റംസിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും ആദ്യം പറയുന്ന ഒരു കാര്യം ഹോട്ട് ഫ്ലാഷസ് ആണ്. അതായത് ശരീരം മൊത്തം ചൂട് പോലെ തോന്നുന്നു, തീ കോരി ഇട്ടതുപോലെ എന്നാണ് മിക്കവാറും ആൾക്കാർ പറയാറുള്ളത്. ഇത് നമുക്ക് എന്ത് ചെയ്യാം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സിംറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് കരിമംഗല്യം പോലെയുള്ള കാര്യങ്ങൾ വരിക. ഇപ്പം മുഖത്ത് പ്രത്യക്ഷത്തിൽ കാണുമെങ്കിൽ കരിമംഗല്യം വരിക, ധാരാളം മുടി പൊഴിഞ്ഞു പോകുക, നന്നായിട്ട് ക്ഷീണം അനുഭവപ്പെടുക, അതുപോലെ സ്കിന്നിൻ്റെ തന്നെ കളറിൽ ചേഞ്ച് വരിക. ഇനി മൂഡിലേക്ക് വരികയാണെങ്കിൽ, അതായത് നമ്മുടെ മനസ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഭയങ്കരമായ ദേഷ്യം, സങ്കടം, അതുപോലെ തന്നെ ഉത്കണ്ഠ, പിന്നെ എന്താ പറയുക, ഒരു വെപ്രാളം, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് മാനസികമായിട്ടുള്ള കുറച്ച് ഘടകങ്ങളും കൂടെ ഇതിനകത്തേക്ക് വരുന്നുണ്ട്. ഇപ്പം ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ വീട്ടിൽ പറയുമ്പോൾ അത് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്നോ അല്ലെങ്കിൽ ഡോക്ടറെ കാണാമെന്നോ ഒക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ മാനസിക പ്രശ്നത്തിലേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് നമ്മൾ അനുഭവപ്പെടുന്നത്. കാരണം എല്ലാവരുടെയും ഒരു കുറ്റപ്പെടുത്തലുകൾ ഇതിനകത്തേക്ക് വരുമ്പോൾ ഇതിനോട് ഹാൻഡിൽ ചെയ്യാനും പറ്റുന്നില്ല, എന്ത് ചെയ്യണമെന്നും അറിയാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ മെനോപോസൽ സ്റ്റേജിൽ നമുക്ക് എന്തൊക്കെയാണ് പൊതുവെ വരാൻ സാധ്യതയുള്ളതെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഹോട്ട് ഫ്ലാഷസ് വരാം, പിന്നെ മെൻ്റലി നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ വരാം, ക്ഷീണം വരാം. ഇനി മറ്റ് പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെക്ഷുവൽ ഡ്രൈവിൽ കുറച്ച് കുറവ് വരാം, ആ ഒരു താല്പര്യം നമുക്ക് കുറയാം. മാത്രമല്ല മെനോപോസൽ സ്റ്റേജ് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ഒരു നമ്മുടെ ഒരു ഫെർട്ടിലിറ്റി അല്ലെങ്കിൽ നമുക്ക് റിപ്രൊഡക്ഷൻ്റെ ഒരു കഴിവ് കഴിഞ്ഞു, നമ്മുടെ ഉള്ളിലെ സ്ത്രീത്വത്തിന് ഒരു ഇത് വന്നിരിക്കുന്നു, കോട്ടം വന്നിരിക്കുന്നു, ഇനി ഒരു സെക്ഷൽ ലൈഫിലേക്ക് പോകുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായി മാറും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഇതിന് പ്രധാന ഒരു ഘടകം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡ്രൈനെസ് പോലെയുള്ള കാര്യം, വെജൈനൽ ഡ്രൈനെസ് ഒക്കെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് വളരെ ഓപ്പൺ ആയിട്ട് നമുക്കൊരു ഡോക്ടറിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തിട്ട് അതിന് എന്ത് സൊല്യൂഷൻ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ആലോചിക്കാം. അതല്ലാതെ ഇതിപ്പോൾ ഒറ്റപ്പെട്ടൊരു കാര്യമല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ നമുക്ക് ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അകാരണമായിട്ടുള്ളൊരു ക്ഷീണമാണ് മിക്കവാറും ആൾക്കാർക്ക് കണ്ടുവരാറുള്ളത്. അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ്റെ ലെവല് നമുക്ക് കുറച്ച് കുറയാനുള്ളൊരു സാധ്യതയുണ്ട് ഈ ഒരു സമയത്ത്, മെനോപോസിലേക്ക് പോകുന്ന സമയത്ത്. ഇനി ചിലരിലെങ്കിലും menopause ആവുമ്പോൾ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത് വെച്ചാൽ ഒരു വർഷത്തേക്കെങ്കിലും പീരിയഡ്സ് ആവാതിരിക്കുന്ന ഒരു സമയമാണ് menopause എന്ന് പറയുന്നത്. ചിലർക്കൊക്കെ ഒരു ആറ് മാസം ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നെ ചിലപ്പോൾ വരാം, അങ്ങനെ ഒരു മൂന്ന് മാസത്തെ ഗ്യാപ്പിന് ശേഷം വരാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ആൾക്കാരുമുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സ്പോട്ടിങ് പോലെയുള്ള കാര്യങ്ങൾ ഇൻ ബിറ്റ്വീൻ കാണുകയെന്നിരിക്കട്ടെ, menopause അതായത് ഒരു ആർത്തവം കഴി വിരാമം കഴിഞ്ഞു, അതിനുശേഷം ഒരു രണ്ട് വർഷം മൂന്ന് വർഷം അങ്ങനെയൊക്കെ ഒരു ഗ്യാപ്പിന് ശേഷം ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചെറിയൊരു ബ്ലഡ് സ്റ്റെയിൻ പോലെയോ അല്ലെങ്കിൽ സ്പോട്ടിങ്, അതായത് തുള്ളി പോലെ ബ്ലഡ് വരുമോ അല്ലെങ്കിൽ ബ്ലഡിൻ്റെ കളറ് പോലെ എന്തെങ്കിലും വരുമോ, ഡിസ്ചാർജ് ഒക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു ഡോക്ടറെ കണ്ടിട്ട് ഇതെന്തുകൊണ്ടെന്നുള്ള കാര്യം നമ്മൾ ട്രേസ് ഔട്ട് ചെയ്യണം. അത് മറ്റു കാര്യങ്ങൾക്കൊന്നുമല്ല, നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു മെനോപോസിനെ അല്ലെങ്കിൽ ഇതിൻ്റെ സിംറ്റംസിനെ നമുക്ക് എങ്ങനെ അതിജീവിക്കാമെന്ന് നോക്കാം. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഹെൽത്തി ഡയറ്റാണ്. അതായത് പ്രായമാകും തോറും പ്രത്യേകിച്ച് സ്ത്രീകൾ ഭക്ഷണം മാക്സിമം കുറയ്ക്കാം എന്നുള്ള ഒരു അഭിപ്രായക്കാരാണ്. ഭക്ഷണം കുറയ്ക്കുക എന്ന് പറയുമ്പോൾ ജങ്ക് ഫുഡും മധുരവും എം ടി കാലറി ഒന്നും അധികം കഴിക്കാത്തവരാണെങ്കിൽ അത്ര കണ്ട് കുറയ്ക്കേണ്ട കാര്യമില്ല. പക്ഷേ പോഷകാഹാരം വളരെ അത്യാവശ്യമാണ്. കാരണം മസിൽ ലോസ് ഉണ്ടാകുന്നൊരു സമയമാണ്, നമുക്ക് ബോണിൻ്റെ സ്ട്രെങ്ത് കുറയുന്നൊരു സമയമാണ്. ഇതുപോലെ വൈറ്റമിൻ ഡി, കാൽഷ്യം, എല്ലാ ധാതു ലവണങ്ങളും നമുക്ക് ഡിപ്ലീഷനാണ്, കുറഞ്ഞു കുറഞ്ഞു വരുന്നൊരു സമയമാണ്. അതിൻ്റെ കൂടെ നമ്മളത് എടുക്കും കൂടി, സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കുക എന്നുള്ളതിനെക്കാട്ടിലും നമ്മൾ ഫുഡ് വഴി എടുക്കുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ സിന്തറ്റിക് സോഴ്സ് നമ്മൾ എടുക്കേണ്ടി വരും. അപ്പോൾ ഈ സപ്ലിമെൻ്റ് ആയിട്ടോ അല്ലാതെയോ ഒക്കെ നമുക്ക് കുറവുകളുണ്ടെങ്കിൽ നമ്മളതിനെ നികത്താനുള്ള ഒരു നല്ല സ്റ്റെപ്പ് നമ്മൾ എടുക്കണം.
നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പയറും കടലയും ചീരയും മുട്ടയുടെ വെള്ളം അല്ലെങ്കിൽ മുട്ടയായിട്ടും ധാന്യങ്ങളായിട്ടും ഒക്കെ നമ്മൾ കഴിക്കാനായിട്ട് നോക്കുക. ഒരു ബാലൻസ്ഡ് ഡയറ്റ് ശീലമാക്കുക. ധാരാളം വെള്ളം കുടിക്കുക. കാരണം ഡ്രൈനെസ്സും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും ഡീഹൈഡ്രേഷനും ഒക്കെ വളരെ കോമൺ ആണ് ഈ ഒരു മെനോപോസൽ സ്റ്റേജിൽ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? മിനിമം ഒരു ഒന്നൊന്നര ലിറ്റർ വെള്ളം എല്ലാ ദിവസവും കുടിക്കാനായിട്ട് നോക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമ്മുടെ മനസ്സിൻ്റെ ഒരു എന്താ പറയുക, ഒരു കടിഞ്ഞാൺ നമ്മുടെ കയ്യിലല്ലാത്ത ഒരു ഘട്ടമാണ് ഈ ഹോർമോണൽ വേരിയേഷൻ വരുന്നത്. അതിപ്പം മെൻസസിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ചിലർ P M S, pre menstrual syndrome അല്ലെങ്കിൽ സിംറ്റംസ്, സിൻഡ്രോം അല്ല സിംറ്റംസിനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ നമുക്ക് വരും. ദേഷ്യം വരും, സങ്കടം വരും, പിന്നെ എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്നു പറയും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്രാംസ് വരും. ഇങ്ങനെ മെൻസസിന് മുന്നേ നമുക്കുണ്ടാവുന്ന കുറേ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ മെനോപോസൽ സ്റ്റേജിലും കുറേ അധികം സിംറ്റംസ് വരും. അപ്പം അതിനെ മാനേജ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം അത് നമ്മൾ അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം നമ്മുടെ മൈൻഡിനെ കുറച്ചും കൂടെ ആക്റ്റീവ് ആക്കി വെക്കുക എന്ന് പറയും. ഇപ്പം ഞാൻ നാൽപ്പതുകളിലെ സ്ത്രീകൾ അറിയാൻ അല്ലെങ്കിൽ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാനൊരു വീഡിയോ ഇട്ടിരുന്ന സമയത്ത് എനിക്ക് വളരെ നല്ല റെസ്പോൺസാണ് ഒരുപാട് പേരുടെ ഭാഗത്ത് നിന്ന് കിട്ടിയത്. കാരണം ഞാൻ ആ വീഡിയോയിൽ നമ്മുടെ മാനസികാവസ്ഥയെക്കുറിച്ചാണ് കൂടുതലും പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് കണ്ടിട്ട് ഒരുപാട് പേർക്ക് അത്തരത്തിൽ റിലേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഞാനൊരു thanks പറയാണ്. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്നറിയുന്നതിൽ വളരെ സന്തോഷം. അപ്പോൾ മനസ്സിൻ്റെ നിയന്ത്രണം എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ മാക്സിമം എൻഗേജ്ഡ് ആക്കി വെക്കുക. എന്ന് വെച്ചാൽ ഇപ്പോൾ ജോലിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ റിട്ടയർ ചെയ്ത് കഴിയുമ്പം ഒരു ഒരു ശൂന്യത നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഈ ശാരീരിക ബുദ്ധിമുട്ട് പ്ലസ് ഈ മാനസികമുള്ള ഈ ഒരു പിരിമുറുക്കം എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് ഇത് ഇത് വളരെയധികം ഒരു പൊട്ടിത്തെറിയിലേക്കൊക്കെ പോവുകയും നമ്മളൊരു എന്താ പറയുക, എന്നെ കൊണ്ടൊരു ഒരു കാര്യമില്ല എന്നുള്ള ഒരു ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻറ്റ്. ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ both physical and mental activity. Physical എന്ന് പറയുമ്പോൾ ഒരു എക്സസൈസ്, അതിപ്പോൾ ഭയങ്കരമായ യോഗാസനാസോ അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഈവൻ ഒരു നടത്തമോ ഒരു പത്ത് മിനിറ്റ് ഒരു പാട്ടിട്ടിട്ട് ഒരു സ്ലൈറ്റ് മൂവ്മെൻറ്റ് എന്തെങ്കിലും ചെയ്യുന്നതൊക്കെ ഒരു എന്താ പറയുക, ഒരു റിഫ്രഷിങ് ആണ്. അങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. ഇത് വളരെ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ട. പിന്നെ സ്മോൾ ജോയിൻസ്, ചെറിയ ചെറിയ ജോയിൻസിൻ്റെ മൂവ്മെൻറ്റും നമ്മൾ ചെയ്യാനായിട്ട് നോക്കുക. ചില ചില സ്മോൾ എക്സസൈ ചെറിയ ചെറിയ എക്സസൈസസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യും. അങ്ങനെ കാര്യം. പിന്നെ അതുപോലെ ഇപ്പം പാപ്സ്മിയർ പോലത്തുള്ള ടെസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാലമാണ്. അതൊരു നാൽപ്പതുകളിൽ തന്നെ നമ്മൾ സെർവൈക്കൽ പാപ്സ്മിയർ ഒക്കെ എടുത്തു നോക്കാൻ പറയാറുണ്ട്. മാമോഗ്രാം പോലുള്ള കാര്യങ്ങൾ നമ്മൾ ഇത് ചെയ്യാറുണ്ട്, അത് ചെയ്തിട്ട് അങ്ങനെ മോണിറ്റർ ചെയ്യാന്ന് പറയും. അതുപോലെ വർഷാവർഷം നമ്മുടെ ബ്ലഡ് ടെസ്റ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തൊന്ന് സമാധാനിക്കുക. പിന്നെ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പോ ഒക്കെ നമ്മുടെ മുറി ഒന്ന് തണുപ്പിച്ചിടുക എന്ന് പറയും. അതിപ്പോൾ എ സി ഇട്ട് തണുപ്പിക്കുക എന്നുള്ളതൊന്നുമല്ല, ജസ്റ്റ് നമ്മുടെ വിൻഡോ ഒക്കെ ഒന്ന് തുറന്നിടുകയോ അല്ലെങ്കിൽ കുറച്ച് എയർ സർക്കുലേഷൻ കൂട്ടുമ്പോഴത്തേക്ക് മുറിയിലൊരു തണുപ്പ് വരുമ്പോൾ തന്നെ ഒന്നാമത് നമുക്ക് എപ്പോഴും ചൂട് ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. അതിൻ്റെ കൂടെ നമ്മളൊരു ഷവർ, ഒരു കോൾഡ് ഷവർ എടുക്കുകയാണെങ്കിൽ നല്ലത്. തല കുളിക്കുന്ന കാര്യമല്ല പറയുന്നത് കേട്ടോ, ദേഹമൊക്കെ കൈ അറ്റ്ലീസ്റ്റ് കൈയും കാലും അല്ലെങ്കിൽ ആക്സിലറി റീജിയനൊക്കെ ഒന്ന് കഴുകി കഴിയുമ്പോൾ തന്നെ നമുക്ക് കുറച്ചൊരു ഒരു ശരീരം ഒന്ന് തണുത്തായിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ധാരാളം കഴിക്കുക, മോര് കുടിക്കുക, ഇതൊക്കെ നമ്മുടെ ശരീരത്തിനെ തണുപ്പിച്ച് വെക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ദഹിക്കാൻ പ്രയാസമുള്ള സാധനങ്ങൾ, ഇപ്പം ഒരുപാട് വറുത്തത്, പൊരിച്ചത്, അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നു അങ്ങനെ അധികം ആൾക്കാർ കഴിക്കാറില്ല. എങ്കിലും അങ്ങനെ കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമുക്ക് ബോഡി ഹീറ്റ് കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. അതും നമ്മളൊന്ന് ലോവർ ചെയ്യുക. പിന്നെ അമിതമായിട്ടുള്ള ചിന്തകൾ ഈ സമയത്ത് നമ്മൾ ഒഴിവാക്കുക. അമിതമായിട്ട് ചിന്ത എങ്ങനെ ഒഴിവാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിന്തിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഇപ്പം നമുക്ക് പല ഇഷ്യൂസും ഉണ്ടായിരിക്കും. ചിന്തിച്ച് തുടങ്ങുമ്പോൾ തന്നെ ആ കാര്യത്തെ അങ്ങ് വിട്ടിട്ട് നമ്മൾ അടുത്തൊരു കാര്യത്തിലേക്ക് എൻഗേജ്ഡ് ആവുക എന്ന് പറയും. ചിന്തയെ നമ്മൾ വിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും, നമുക്ക് ഒരുപാട് മാനസികമായിട്ടുള്ള പ്രഷർ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതങ്ങ് വിട്ടിട്ട് നമ്മൾ ആക്റ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പം മെനോപോസിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഹോർമോൺസിൻ്റെ വേരിയേഷൻ കൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. അതിനെ മാനേജ് ചെയ്യാനാണ് നമ്മൾ ആദ്യം ശ്രമിക്കേണ്ടത്. പ്ലസ് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നുള്ള രീതിയെക്കാട്ടിലും നമ്മൾ കുറച്ചും കൂടെ ഫോക്കസ്ഡ് ആയിട്ട് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് നർച്ചർ ചെയ്തെടുത്തു കഴിഞ്ഞാൽ menopause എന്ന് പറയുന്നത് നമുക്ക് വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഫേസ് തന്നെയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.